ഹായ് ഫ്രണ്ട്സ്, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്നാലാണ് ബ്രീഡേഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ ബ്രീഡേഴ്സിൻ്റെ നമ്പറും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഒരെണ്ണം പെറ്റ്സിൻ്റെയും ഒരെണ്ണം ആട്, പശു, കോഴി അങ്ങനത്തെ കാറ്റഗറി രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 1 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചധികം പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ നല്ല അടിപൊളി മെയിൽ puppys 3500 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മെയിൽ puppys മാത്രമേ ഉള്ളൂ. സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്ത് ശ്രമിക്കുക. അതേപോലെ തന്നെ അവിടെ നമുക്ക് set black German shepherd female puppy ഒരെണ്ണം സെയിലിനായിട്ട് വന്നിട്ട് 13,000 രൂപയാണ് ഈ set black German shepherd female പപ്പിയുടെ വില വരുന്നത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെ ബ്ലാക്ക് പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. ഫീമെയിൽ പപ്പി മാത്രമേ ഉള്ളൂ, ഒരു പപ്പി മാത്രമേ ഉള്ളൂ. സെറ്റ് ബ്ലാക്ക് 13,000 രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. അടുത്ത് ഡോബർമാൻ്റെ മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. 12,500 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഡോബർമാൻ പപ്പീസുകൾ 12,500. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 2 പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബ്ലൂ യെല്ലോ സൈഡ് കൊനൂറിൻ്റെ ചിക്കാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1600 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഗ്രീൻ ചിക്ക് കൊനൂറുണ്ട്. ചിക്സുകൾ 1600 രൂപയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കൊനൂറിൻ്റെ ചിക്സുകളാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 3 ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 7 മാസം പ്രായമുള്ള ലാബിൻ്റെ ഫീമെയിൽ ആണ് വന്നിരിക്കുന്നത്. 7 മാസം പ്രായമുള്ളൂ. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് വെറും 3500 രൂപയാണ് ഈ ലാബിൻ്റെ ഫീമെയിലിൻ്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ല റേറ്റ് കുറവിന് ലാബിൻ്റെ 7 മാസമായുള്ള ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ. സീരിയൽ നമ്പർ 4 എറണാകുളം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബോക്സറിന്റെ 4 മാസം പ്രായമുള്ളൊരു ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. 12,000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ആരെങ്കിലും ബോക്സറിന്റെ 4 മാസം പ്രായമുള്ള ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്.
സീരിയൽ നമ്പർ 5 എറണാകുളം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ്. അപ്പോൾ നിങ്ങൾ തെറ്റിപ്പോരുത്, സീരിയൽ നമ്പർ 5-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഫ്രീ അഡോപ്ഷൻ ആണ്. ഈ പേർഷ്യൻ കിറ്റൺസുകളൊക്കെ സെയിലിന് ഫ്രീ അഡോപ്ഷൻ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ 2 കിറ്റണുകളുണ്ട് ഫ്രീ അഡോപ്ഷനായിട്ട്. പേർഷ്യൻ കാറ്റിൻ്റെ കിറ്റണുകളാണ് നമുക്ക് ഫ്രീ അഡോപ്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് കിറ്റണുകളൊക്കെ ഫ്രീ ആയിട്ട് എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളതിൽ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ ഈ കിറ്റണുകളൊക്കെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 6 പട്ടാമ്പിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സെയിലിനായിട്ട് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് 3 മാസം പ്രായം കഴിഞ്ഞിട്ടുള്ള ഒരു മുട്ടനാടും മുട്ടൻകുട്ടിയും അതേപോലെ ഒരു പെടക്കുട്ടിയും രണ്ടെണ്ണം കൂടി സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടെണ്ണം കൂടി അവർ വില ചോദിച്ചിരിക്കുന്നത് 7,900 ആണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അവിടെ നിന്നൊരു വെച്ചൂർ പശുവും അതിൻ്റെ ഒരു മൂരി കിടാവും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആ രണ്ടും കൂടി 25,000 രൂപയാണ് വില വരുന്നത്. വെച്ചൂർ പശുവും അതിന് കിടാവും കൂടി 25,000. അടുത്ത അവിടെ തന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ആ മലബാറി തള്ളാടും അതിൻ്റെ 2 മാസം പ്രായം കഴിഞ്ഞിട്ടുള്ള 2 മുട്ടൻ കുട്ടികളും കൂടി മൂന്നെണ്ണം കൂടി 18,900 അതിൻ്റെ വില വരുന്നത്. നല്ലൊരു വലിയൊരു ആടും അതിൻ്റെ 2 വലിയ മുട്ടൻകുട്ടികളും 2 മാസം പ്രായം കഴിഞ്ഞത് കൂടി 18,900. സീരിയൽ നമ്പർ 7 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 100 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ തനി നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 7-ൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 8 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കൊളംബിയൻ ബ്രഹ്മയുടെ 4 to 5 മാസം പ്രായമുള്ള ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 2000 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. 5 എണ്ണം ഉണ്ട്. ബൾക്കായിട്ട് 5 എണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ 9,000 രൂപയാണ് വില വരുന്നുള്ളൂ. പീസ് റേറ്റ് 2000 രൂപ വെച്ച്. സീരിയൽ നമ്പർ 9 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2 പുള്ളിക്കോഴികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 3 മാസം പ്രായമുള്ളത്. നല്ല അടിപൊളി പുള്ളിക്കോഴികൾ രണ്ടെണ്ണം 3 മാസം പ്രായമായത് രണ്ടും കൂടി 1200 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി പുള്ളിക്കോഴിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സീരിയൽ നമ്പർ 10 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 11 മാസം പ്രായമുള്ള ഫീമെയിൽ റോഡ് വീലറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും 5500 രൂപയാണ് ഈ ഫീമെയിൽ റോഡ് വീലറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. 11 മാസം പ്രായമായിട്ടുള്ളൂ. അപ്പോൾ നല്ല റേറ്റ് കുറവിന് സെമി അഡൽട്ട് റോഡ് വീലറിന്റെ ഫീമെയിലിലേക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. വെറും 5500 രൂപ. സീരിയൽ നമ്പർ 11 കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പേരൻസ് രണ്ട് കാറ്റുകളും അതിന്റെ കിറ്റൻസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പേരൻസ് വന്നിരിക്കുന്നത് പഞ്ച് ഫേസ് ആണ് വന്നിരിക്കുന്നത്. വൈറ്റ് മെയില്, അതിന്റെ റേറ്റ് 5000 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അതേപോലെ കാലിക്കോ ഫീമെയില് രണ്ടിൻ്റെയും ഫസ്റ്റ് ലിറ്ററാണ്. അപ്പോൾ കാലിക്കോ ഫീമെയിലിന് 7000 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. കിറ്റൻസിന് 2500 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 12 കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടുന്ന് ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. ലാബ് ഷാപ്സോ ക്രോസ് ബ്രീഡ് ഒരു ഫ്രീ അഡോപ്ഷൻ. അപ്പോൾ ലാബ് ഷാപ്സോന്റെ ക്രോസ് ബ്രീഡായിട്ടുള്ള ഈ ഡോഗിനെ ഫ്രീ അഡോപ്ഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഡോഗാണ് ഫ്രീ അഡോപ്ഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 13 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലോങ് കോട്ട് ജർമ്മൻ ഷിപ്പേന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 13,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഫാദറിന്റെ ഫോട്ടോ ആണ് നമ്മൾ ഫസ്റ്റ് തന്നെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ലോങ് കോട്ട് ജർമ്മൻ ഷിപ്പേന്റെ പപ്പീസൊക്കെ ചെറിയ ബഡ്ജറ്റിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. 13,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. സീരിയൽ നമ്പർ 14 കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ടോപ്പ് ലൈനേജ് റോഡ് വീലറിന്റെ പപ്പീസാണ്. വിത്ത് KCI certificate അടക്കം 25,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി റോഡ് വീലറിന്റെ പപ്പീസിനെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക.